ഇന്ന് നമ്മൾ നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. നാട്ടിൽ വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് റെസിപ്പിയാണ്. ഇപ്പോൾ മാങ്ങ സീസണൊക്കെ ആയതുകൊണ്ട് മാങ്ങാ പുളിശ്ശേരിയും വീട്ടിലുണ്ടായിട്ടുള്ള ചീരത്തോരനും അതുപോലെ പപ്പായ കറി എല്ലാം കൂടെ ഒരു ഈസി ആയിട്ടുള്ളൊരു ലഞ്ചും അതുപോലെ തന്നെ ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വന്ന കാലത്ത് തന്നെ എത്തിയപ്പോൾ പിന്നെ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം തന്നെ കുളിച്ച് നമ്മൾ പറമ്പിലൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഒത്തിരി സാധനങ്ങളൊക്കെ ഇങ്ങനെ ആരും പറിക്കാനൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. പപ്പായയും ചീരയും കറിവേപ്പിലയും എല്ലാം കൂടെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പപ്പായ നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പോയി പറിച്ചെടുത്ത് ഇടയ്ക്കൊക്കെ വ്ളോഗ് ഇടണമെന്ന് വിചാരിക്കുമെങ്കിലും ബോംബെയിലായതുകൊണ്ട് നടക്കാറില്ല. അതുകൊണ്ടൊക്കെ ടൈമിങ് കുറച്ച് ഫാസ്റ്റാണ്. സ്കൂളിലൊക്കെ മക്കൾ പോകുന്നതുകൊണ്ട് വ്ളോഗ് എടുക്കാൻ പറ്റാറില്ല. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. നാട്ടിൽ നമ്മുടെ പറമ്പിലെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ്. ഒത്തിരി ആൾക്കാർ പറയാറുണ്ട് വീട്ടിൽ വളർത്തുന്ന ഡോഗിൻ്റെ വീഡിയോസൊക്കെ ഇടണമെന്ന്. അപ്പോൾ ഇവിടെ വരുമ്പോൾ മാത്രമാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാൻ പറ്റാറുള്ളൂ. പ്രത്യേകിച്ച് വ്ളോഗൊക്കെ കഴിയുന്നതും ഇനി ഇടാൻ നോക്കാറുണ്ട്. നാട്ടിലെ ഒരു ലൈഫ് സ്റ്റൈൽ വേറെയാണ്, ബോംബെയിലെ വേറെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ റൂണയും മിക്കിയൊക്കെ നമ്മളിവിടെ വളർത്തുന്ന ഡോഗ്സാണ്. അവരെല്ലാം അഴിച്ചു വിട്ട് വളർത്തുന്നവരാണ് കേട്ടോ. രാത്രി മാത്രമാണ് കൂട്ടിൽ കയറ്റുള്ളൂ. ഇപ്പോൾ ഇതാ ചീരയൊക്കെ കണ്ടില്ലേ, ആരും പറിക്കാനൊന്നും ഇല്ലാതെ അങ്ങനെ നിന്ന് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. മുരിങ്ങ ഒക്കെ ഇങ്ങനെ പറിക്കാതെ ഇലയൊന്നും എടുക്കാതെ ഇങ്ങനെ പഴുത്ത് നിൽക്കുകയാണ് ഇലയൊക്കെ. ഒത്തിരി ഉണ്ട് കേട്ടോ, ഇങ്ങനെ കാടായിട്ടുണ്ട്. ചീരയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെടി വളർത്തുന്ന പോലെയാണ് അമ്മ വളർത്തിയിരുന്നത്. പിന്നെ കുറേ കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയ്ക്കും അങ്ങനെ ഇഷ്ടമില്ലാതായി. കഴിക്കാറുണ്ടെങ്കിലും കറി വയ്ക്കാറുണ്ടെങ്കിലും. മുരിങ്ങയൊക്കെ ആറ് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ വലുതായി കേട്ടോ. എനിക്ക് തോന്നുന്നത് അത് കായ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇത് പ്ലാത്താങ്കര ചീരയാണ് കേട്ടോ. പക്ഷെ വിചാരിച്ച പോലത്തെ ഒരു ഉഷാറുണ്ടായിരുന്നില്ല. കുറച്ചിങ്ങനെ ഇല ചുരുട്ടിയ പോലത്തെ ഒരവസ്ഥ. പിന്നെ ബാക്കിയുള്ള ചീരയൊക്കെ നല്ല ഉഷാറാണ്, പക്ഷേങ്കിൽ കഴിക്കാനാളില്ലാത്ത അവസ്ഥ. പിന്നെ ഇവിടെയുള്ള ഏതാ വേപ്പിലയൊക്കെ നല്ലോണം നന്നായിട്ട് ഇല വന്നിട്ടുണ്ട്. പിന്നെ ഇതിലിനി മുള്ളാത്തയുണ്ട്. മുള്ളാത്തയൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ ഇടാം കേട്ടോ. ചീരയില ആദ്യം തന്നെ നമ്മൾ ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ചെറിയ തളിരിലയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട് ബാക്കിയെല്ലാം നമ്മൾ ബാക്കിൽ കോഴിക്ക് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ അടുക്കള മുറ്റത്ത് അമ്മ കൃഷി ചെയ്യുന്നുണ്ട്, കോഴി വളർത്തുന്നുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ സെയിൽ ചെയ്യുന്ന ഞാൻ വീഡിയോ ഒക്കെ ഇടാറുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി അത്യാവശ്യം നന്നായിട്ട് മൂത്ത് നിൽക്കുന്ന ചീരയൊക്കെ വെട്ടാൻ പോവുകയാണേ. അപ്പോൾ നമ്മൾ ഈ ചീരയൊക്കെ വെട്ടിക്കഴിഞ്ഞാലും ഒന്നും വേസ്റ്റ് ആവില്ല. ഇതെല്ലാം നമ്മൾ അടുക്കള മുറ്റത്ത് വളർത്തുന്ന കോഴികൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റും അതുപോലെ തന്നെ പറമ്പിലൊക്കെ ഇതുപോലെ ഉണ്ടാകുന്ന പച്ച പുല്ലും എല്ലാം കൂടെയാണ് നമ്മൾ കോഴികൾക്ക് കൊടുക്കാറ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് കോഴി വളർത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത് വന്ന സമയത്ത് തന്നെ കുറച്ച് നേരം വെട്ടിയപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ അഴുക്കാവാൻ തുടങ്ങി. അത് അമ്മ നനച്ചിട്ടുണ്ടായിരുന്നു. കാലത്തൊന്ന് നനച്ചു കൊടുക്കും. രാത്രി ഇവിടെ മഴയുണ്ടെങ്കിലും അങ്ങനെ നല്ല ചൂടാണ്. അപ്പം ഞാൻ നൈറ്റിയൊക്കെ വേഗം മാറ്റി വന്നു. ഇതൊക്കെ വീട്ടിൽ ഇതുപോലെയുള്ള ചില്ലറ പണിയൊക്കെ ചെയ്യുമ്പോൾ ഇടുന്ന ഒരു നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വ്ളോഗ് കാണുമ്പോൾ വിചാരിക്കും രണ്ട് നൈറ്റിയാണല്ലോ ഇട്ട് വെക്കുന്നത്, രണ്ട് ദിവസത്തിലാണോന്ന്. അങ്ങനെയല്ല. അപ്പോൾ നമ്മളെ കൂടെ തന്നെ ഇവർ രണ്ടുപേരും ഭയങ്കര മസ്തിയാണ് കേട്ടോ. നല്ല കളിയാണ്. വീടിന് നല്ല കാവലാണ്. നമുക്ക് ഒരാളില്ലാത്തതിൻ്റെ, ഞങ്ങളൊന്ന് ഇവിടുന്ന് പോയതിൻ്റെ ഒരു കുറവൊന്നും ഇവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് ഉണ്ടാവാറില്ല കേട്ടോ. നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹാപ്പിയാണ്. ഇങ്ങനെ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പ്രായമായവരും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ നല്ലൊരു ഉപകാരമായിരിക്കും. എനിക്ക് ഭയങ്കര ടൈം പാസ്സാണ് കേട്ടോ ഇവർ വീട്ടിലുണ്ടാവും ഉണ്ടാവുമ്പോൾ. അപ്പോൾ ചീര എനിക്ക് ഭയങ്കര വിഷമമാണ്, ഇങ്ങനെ കഴിക്കണമെന്ന് ആഗ്രഹിച്ച് വന്നെങ്കിലും ഒരുപാട് നമുക്ക് കഴിക്കാൻ പറ്റുമൊന്നുമില്ല. ഒത്തിരി ഇങ്ങനെ നല്ല മൂത്ത് പോയ അതുപോലെ പൂവിട്ട ഇലയാണ് കേട്ടോ. അപ്പോൾ അതാ ചീരേനെക്കാട്ടിലും കൂടുതൽ നമ്മൾ പയറ് വളർത്തിയിരുന്ന ആ പയറിൻ്റെ പന്തലൊക്കെ വീണിട്ടുണ്ടായിരുന്നു മഴയത്ത്. പിന്നെ അതാ മുരിങ്ങയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പന്തൽ മാവ് പോലെ ആയി വന്നിട്ടുണ്ട്. വെറും ആറ് മാസം കൊണ്ടാണ് കേട്ടോ ഇത്രയും വ്യത്യാസം വന്നത്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരു പക്ഷേ അമ്മ ഇടുന്ന വളത്തിൻ്റെ ആയിരിക്കും ഇവിടുത്തെ ഈ പച്ചക്കറിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അതായത് കോഴി വേസ്റ്റ് ഉണ്ടല്ലോ, കോഴിക്കാഷ്ടമൊക്കെ നന്നായിട്ട് ഉണക്കിയിട്ട് കുമ്മായം കൂടെ കൂട്ടി കലർത്തി അതിൻ്റെ കൂടെ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് ഇവർക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പപ്പായൊക്കെ പറയാൻ പറ്റാത്ത അത്രയും ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലുണ്ട്, കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. നമുക്ക് അങ്ങനെ ബോംബെയിലെ പോലെ ഇങ്ങനെ നല്ല കളറില്ലെങ്കിൽ പോലും നല്ല മധുരമാണ്. ബോംബെയിലത്തെ പപ്പായ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ഇനി പച്ചമുളകിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോൾ എല്ലാത്തിനും ഇങ്ങനെ മുരടിപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇന്ന് കാലത്തേക്കും ഉച്ചക്കലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് മെനു ആണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളെ വീട്ടിലെ ഈ ചുറ്റുവട്ടത്തുള്ള പച്ചക്കറികളൊക്കെ തന്നെ പറിച്ചുകൊണ്ട് നമ്മൾ അടിപൊളിയായിട്ട് നല്ല നാടൻ രീതിയിൽ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കതാണ് കുറച്ചും കൂടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മുളകൊക്കെ പറിച്ചിട്ടുണ്ട്, നല്ല മൂത്ത മുളക് നോക്കിയിട്ട് പറിച്ചിട്ടുണ്ട്. പലതരം മുളകുണ്ടെങ്കിൽ എനിക്കിഷ്ടം ഈ ഒരു മുളകിനോടാണ് കേട്ടോ. ഇതിൽ കോഴിയും കോഴിമുട്ടയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ അമ്മ സെയിൽ ചെയ്യുന്നതാണ്. കറിവേപ്പിലയൊക്കെ സെയിൽ ചെയ്യുമ്പോൾ സാധാരണ തോന്നുന്നു നമുക്കിത് സിമ്പിളായിട്ടാണ്, പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം നല്ല വില കിട്ടുന്ന സാധനമാണ് കറിവേപ്പിലയൊക്കെ. പ്രത്യേകിച്ച് പുറത്തെ വളമൊന്നും ചേർക്കാതെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഒത്തിരി ആവശ്യക്കാരാണ് കേട്ടോ. പിന്നെ മുള്ളാത്തയൊക്കെ ഞാൻ കാണിച്ചു തരാം, അത്രയുണ്ട്. അത് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ ഞാൻ ഇട്ട് തരാം. നമ്മുടെ ഇതിലിപ്പോൾ കുറച്ചൊന്നിങ്ങനെ പിന്നോട്ടായി പോയത് വേറൊന്നുമല്ല, വ്ളാത്താങ്കര ചീര. പിന്നെ ഇത് സുന്ദരി ചീരയാണ് കേട്ടോ. അതൊക്കെ ഞാനൊരു ഗ്രൂപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ പേര് സുന്ദരി ചീര എന്നാണ്. നല്ല ഭംഗിയാണ്, തണ്ട് റോസും പിന്നെ ഇല ഗ്രീനും ആ ഒരു കളർ കോമ്പിനേഷൻ. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് ചെയ്തെടുക്കുമ്പോൾ ഇവർ രണ്ടുപേരും പിന്നാലെ നടക്കും കേട്ടോ. ഇവരങ്ങനെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഡോഗ്സ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കടിക്കാനോ അങ്ങനെയൊന്നും വരില്ല. ഇവർക്ക് വിശപ്പ് മാറിക്കഴിഞ്ഞാൽ ഇവരാരെയും ഉപദ്രവിക്കുകയൊന്നുമില്ല കേട്ടോ. വിശപ്പാണ് നമ്മുടെ ഏറ്റവും വലിയ വേദന എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മിക്കവാറും മിണ്ടാപ്രാണികൾ അതുകൊണ്ടായിരിക്കും കടിക്കുന്നുണ്ടാവുക എന്ന് വിചാരിക്കുന്നത് ഞാൻ. അപ്പോൾ അതാ പപ്പായ, ഒരു പച്ച പപ്പായ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പപ്പായ കറിയാണ്. പിന്നെ ഇഞ്ചി നല്ല ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയുടെ കടയൊക്കെ കണ്ടല്ലേ, കടയിൽ നിന്നൊക്കെ ഇങ്ങനെ ഇഞ്ചി പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ചെറിയ രണ്ട് തൈ വെച്ച് കൊടുത്തതാണ്. താഴെ ഇഞ്ചി നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പറിച്ചു കൊണ്ടുവച്ചിട്ട് നമുക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഞാനിവിടെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇന്ന് ഞാൻ വിചാരിച്ച് പുട്ടും പഴമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഈസി ആയിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഒന്നര സ്പൂണോളം പുട്ടുപൊടി ഇട്ട് കൊടുത്ത് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഞാനൊരു ഒന്നേകാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതുപോലെ തന്നെ ഇങ്ങനെ കുതിർത്താൻ വേണ്ടി വെക്കണം കേട്ടോ. എന്നാൽ നന്നായിട്ട് കുതിർന്ന് വരും. പുട്ടുപൊടി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കുറവുള്ള പോലെയുണ്ട്. ഞാനൊരു കാൽ കപ്പിൽ കുറവാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇത് കട്ടയൊന്നും ആവില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല കുതിർന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും പുട്ടുപൊടി. അപ്പോൾ അതാ ഇനി ഇവിടെ ഈ ഒരു സീസണിൽ പ്രത്യേകിച്ച് മെയ് മാസത്തിലൊക്കെ നാട്ടിൽ സമ്മർ വെക്കേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ. എല്ലാ കായ്ക്കനികളും ഇലകളും ഒക്കെ നന്നായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റും. വീട്ടിലുള്ള സാധനങ്ങൾ, പുറത്തുനിന്ന് വാങ്ങിക്കുന്നതല്ലാതെ തന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രേ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇനി നമ്മൾ പുട്ടുംകുറ്റി എടുത്ത് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ലെയർ ലെയറായിട്ട് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പുട്ട്, കടലക്കറി, പുട്ട്, പഴം, പപ്പടം, അങ്ങനെയുള്ള ആ ഒരു കോംബോ, പയറ് കറി ഒക്കെ. ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ നാടൻ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റുകളാണ് ഉണ്ടാക്കുക. അല്ലാതെ ബോംബെയിൽ നിന്നും അങ്ങനെയൊക്കെ തന്നെയാണെങ്കിൽ പോലും കുറച്ച് വ്യത്യാസമാണ് ഇവിടുന്ന് ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ ശ്രമിക്കാറ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഒത്തിരി ദിവസങ്ങളായി വ്ളോഗ് ഇടാറില്ല. അപ്പോൾ പുട്ടൊന്ന് ആവി വരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളിതാ പുട്ടും കുറ്റിയൊക്കെ വെച്ച് സെറ്റാക്കി അതിൻ്റെ കൂടെ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമല്ല കേട്ടോ പഴം. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇവിടെ വന്നപ്പോഴാണ് രാത്രി മിക്കവാറും ദിവസങ്ങളിൽ മഴയായിരിക്കും, പക്ഷേ പകൽ നല്ല ചൂടാണ് കേട്ടോ. പാടത്തിൻ്റെ ഒക്കെ സൈഡായതുകൊണ്ടായിരിക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒത്തിരി ദിവസമായി വീഡിയോ ഇടാറൊന്നുമില്ല, അതിങ്ങോട്ട് വരാനുള്ള തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ നിറച്ചിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മുട്ട വെച്ചിട്ടുണ്ട്, മുട്ട പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ദിവസം മുട്ട ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അത് വീട്ടിലുള്ളതുകൊണ്ടാണ്.
അപ്പോൾ ഇനി അടുത്തതും കൂടെ ആവി വന്നിട്ടുണ്ട്. ഇത്രയേ വേണ്ടുള്ളൂ. അപ്പോൾ ഒരു മോൾ മാത്രമേ കൂടെ വന്നിട്ടുള്ളൂ, ഒരാൾ ബോംബെയിലാണുള്ളത്. അപ്പോൾ നമുക്ക് അധികം ഒന്നും ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കേണ്ട, വളരെ കുറച്ച് മതി. നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, പഴമായിട്ടുണ്ട്, മുട്ടയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. ഒത്തിരി പണിയുണ്ട്. നമ്മൾക്കിന്ന് ഒട്ടും തന്നെ ഇരിക്കാനൊന്നും സമയമില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, ഒട്ടും വെറുതെ ഇരിക്കാൻ പറ്റാറില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും. പിന്നെ അമ്മ ഇതുപോലെ അമ്മ മാത്രമേ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വരുമ്പോഴാണ് ഇവിടുത്തെ ഒട്ടുമിക്ക കാര്യങ്ങളും ചെയ്യാനും ഞങ്ങൾ രണ്ടുപേരും ശ്രമിക്കാറ്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നന്നായിട്ട് കഴിച്ചതിന് ശേഷം ഞാനിവിടെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇത് പറിച്ചെടുത്തിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഉണ്ട്. നമ്മൾ വന്ന് അത് അന്നേരം തന്നെ നമ്മൾ ചക്ക കഴിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ ചക്കക്കുരു പിന്നെ മുട്ട ഇത് നമ്മളെ വീട്ടിൽ സെയിൽ ചെയ്യാനുള്ളതാണ്. നമ്മൾ വരുന്നതുകൊണ്ട് കുറച്ച് മാറ്റി വെച്ചതാണ്. പിന്നെ ചീരയൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പപ്പായൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ്, തണ്ടെടുക്കാതെയാണ് കേട്ടോ, ചീരയില മാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് മൂപ്പായതുകൊണ്ടാണ് കേട്ടോ. ഇനി ആദ്യം തന്നെ നമുക്ക് അടുക്കള ഭാഗത്ത് ചെന്ന് നോക്കിയപ്പോൾ വീട്ടിലെ തലേ ദിവസം നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെയും ബാക്കി ചോറ്, ഗോതമ്പ്, അതുപോലെ നെല്ല് എല്ലാം കൂടെ നമ്മളെ വീട്ടിൽ താറാവും ഉണ്ട് കേട്ടോ. താറാവിന് കഴിക്കാൻ കൊടുക്കും. അവർ കഴിച്ച് പകുതിയായി കഴിഞ്ഞാൽ കോഴികളൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വിടും. എന്നാലാണ് എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ കഴിക്കാൻ കിട്ടുള്ളൂ. നമ്മൾ ഒത്തിരി കോഴികൾ ഇപ്പോൾ ഒരാഴ്ചയുടെ ഉള്ളിൽ ഇങ്ങനെ ചത്തുപോയായിരുന്നു കേട്ടോ. കോഴി ദിവസം എന്താ വന്നിട്ട് പന്ത്രണ്ട് കോഴികളാണ് ഏഴ് ദിവസം കൊണ്ട് ചത്തുപോയത്. ഭയങ്കര വിഷമായിരുന്നു അമ്മയ്ക്ക്. അത്രയും സ്നേഹത്തിൽ വളർത്തിയിരുന്നതാണ്. നമ്മളങ്ങനെ അറക്കാനൊന്നും കൊടുക്കില്ലായിരുന്നു കേട്ടോ. മുട്ടയ്ക്ക് വേണ്ടി മാത്രമാണ് നാടൻ കോഴികളെ വളർത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട്. എന്നാലും മരുന്നൊക്കെ കൊടുത്ത് ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെടുത്തിയെടുത്ത് പിന്നെ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ മേലെ കയറി നോക്കി. രാത്രി നല്ല മഴയായതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ടെറസിൻ്റെ മേലെ മാങ്ങയുടെ ആ കൊമ്പ് ഇങ്ങനെ തൂങ്ങിക്കിടന്ന് മാങ്ങയൊക്കെ ടെറസിൽ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. നമുക്കിതൊക്കെ ഒത്തിരി പണിയുണ്ട് ചെയ്യാൻ കേട്ടോ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മാങ്ങ അച്ചാറിടാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ മാങ്ങയൊന്നും പറിക്കാതെ അങ്ങനെ വെച്ചിട്ട് മൂത്തതും പഴുത്തതും ഒക്കെ ആയിട്ട് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നിലത്ത് ടെറസിൽ മുട്ടാനായിട്ടാണുള്ളത്. അതിൻ്റെ കൂടെ തന്നെ വെയിൽ വന്നപ്പോൾ ടെറസിൻ്റെ മേലെ നമ്മൾ പുന്നല്ലരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നെല്ല് എടുത്തു വെച്ചതാണ്. ഇത് പാടത്തുനിന്ന് പറിച്ചു കൊണ്ടുവരുന്നതാണ് കേട്ടോ. നമ്മളിവിടെ പാടത്ത് മെഷീൻ ഇറങ്ങി കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ, നമ്മൾ പാടത്തിൻ്റെ വക്കാന്ന് ഞാൻ ഒരുപാട് വീഡിയോ ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ മെഷീനിൽ കിട്ടാറില്ല ഇങ്ങനെ പറിച്ചെടുക്കാനൊന്നും. അപ്പോൾ ഇത് നമ്മൾക്ക് അടുത്ത് തന്നെയാണ്. ഇവിടെ ഈ ഭാഗത്തുള്ള എല്ലാവരും ഈ ഒരു രീതിയിൽ പോയിട്ട് കളക്ട് ചെയ്യാറുണ്ട് കതിര്. എന്നിട്ട് ഇതുപോലെ ഉണക്കി വെക്കാറാണ്. ഇവിടെയുള്ള എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ പുന്നല്ലരിയും അതുപോലെ പുഴുങ്ങിയ നെല്ലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. നമ്മൾ മിക്കവാറും അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. പിന്നെ പുന്നല്ലരിയൊക്കെ വെച്ചിട്ടുള്ള റെസിപ്പി കാണിക്കാറ് ഈ ഇവിടുന്ന് അരി കൊണ്ടുപോയിട്ടാണ്. അപ്പോൾ ടെറസിൽ നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. മഴ പെയ്തതിൻ്റെ ഒരു ഇതുമില്ല. വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റാത്ത വെയിലാണ്. അപ്പോൾ ഇതുപോലെ ഒരു ഷീറ്റിൻ്റെ മേലെ നിവർത്തിയിട്ടിട്ട് പിന്നെ താഴെ ഇറങ്ങി വന്നു കേട്ടോ. നല്ല വെയിലായി ഇവിടെ, അങ്ങനെ ഒന്നും നോക്കാൻ പറ്റില്ല. അപ്പോഴേക്കും കോഴി കുക്കിയപ്പോൾ കോഴിക്കൂട്ടിൽ പോയി നോക്കിയപ്പോൾ ഒരു കോഴി മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാലത്ത് ഒരു പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര വരെ ഓരോരോ കോഴികളായിട്ട് ഇങ്ങനെ മുട്ടയിടാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു കൂട്ടിലാണ് കേട്ടോ വളർത്തിയെടുക്കുന്നത്. ചെറിയവർക്ക് വേറൊരു കൂട. ഇവരുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ വീട്ടിലിങ്ങനെ ഇത്രയും പച്ചക്കറികളൊക്കെ ഇങ്ങനെ നല്ല ഗ്രോത്തായി വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കാലത്തത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല എണ്ണയൊക്കെ തേച്ച് കുളിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ എണ്ണ തേപ്പ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴേക്കും അമ്മ ആ കലത്തിൽ ചോറ് വെച്ചിട്ടുണ്ട്. നല്ല ചമ്പാവരി ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തന്നെ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. കൊത്തിച്ചു കൊണ്ടുവരിക എന്നാണ് പറയുക മില്ലിൽ കൊണ്ടുപോയിട്ട് ഈ നെല്ലിനെ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പപ്പായ കറി വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെജിറ്റബിൾ കറി വയ്ക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എങ്കിൽ മീനുണ്ട്. മീൻ തലേ ദിവസം കിളിമീൻ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് പക്ഷേ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനിനോട് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എനിക്ക് കുറച്ചും കൂടെ നോൺ വെജിനോട് താല്പര്യം കുറയുന്നത് ഇതുപോലെ വെജിറ്റബിളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പപ്പായയുടെ ഒരു സൈഡ് ഇങ്ങനെ നല്ലോണം ഒന്നിങ്ങനെ മൂപ്പായി വന്നിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല, ഞാനതെല്ലാം ഇതുപോലെ എടുത്തിട്ടുണ്ട്. പപ്പായ എടുത്തിട്ടുണ്ട്, തക്കാളി, പച്ചമുളക്. പച്ചമുളക് നമ്മൾ ഇപ്പം നേരത്തെ പറിച്ചതാണ് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇതായിരുന്നു പണി. അപ്പോൾ കാലത്ത് വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം നേരത്തെ എണീറ്റ് കുളിക്കാനൊന്നും പറ്റാറില്ല കേട്ടോ. അപ്പോൾ പപ്പായ നമ്മൾ മുറിച്ചെടുത്തത് കുറച്ചധികം മുറിച്ചെടുത്തിട്ടുണ്ട്. മൂപ്പായതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ വവ്വാലൊക്കെ വന്ന് കടിച്ചിട്ട് പോകും. അപ്പോൾ പഴുത്ത പപ്പായയും മൂപ്പായ പപ്പായൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ച പപ്പായ നമ്മൾ അച്ചാറിടുകയും അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ തന്നെ കറി ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്, പറമ്പിൽ നിന്ന് പറിച്ചു കൊടുന്നിട്ട്. അപ്പോൾ പപ്പായയും തക്കാളി പച്ചമുളകൊക്കെ കുക്കറിലിട്ടതിന് ശേഷം നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ വെള്ളം കൂടെ, ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇത് ഒഴിച്ച് കറിയാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഒരു നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ അര സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഇനി കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് വിസിൽ പോയാൽ മതി. നമ്മളിതിൽ പരിപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ, അങ്ങനത്തെ കറിയല്ല. അപ്പോൾ ഞാനിവിടെ സ്റ്റവിൽ വെക്കുന്നുണ്ട്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ മീൻ അമ്മ വറുത്ത് തുടങ്ങിയിരുന്നു. ഇനി ഇത് മാമ്പഴം തലേ ദിവസം വീണത് അമ്മ പെറുക്കി വെച്ചതാണ് കേട്ടോ.
അപ്പോൾ അത് ഇത് വെച്ചിട്ട് നമ്മളിന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ പപ്പായ കറി, മാമ്പഴ പുളിശ്ശേരിയും. ഈ മാങ്ങ എന്ന് വെച്ചാൽ നല്ലോണം ഇങ്ങനെ പഴുപ്പായി വന്നിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ആ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു കറുത്ത ഇങ്ങനെ പുള്ളി വന്ന് പോലെ ഇങ്ങനെ കവറായിട്ടുണ്ട്. പക്ഷേ ചീത്തതൊന്നും അല്ല കേട്ടോ, ആ തൊലിമ മാത്രമേ ഉള്ളൂ അങ്ങനെ. അപ്പോൾ അഞ്ച് മാങ്ങ ഇതുപോലെ തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ ചട്ടിയിലിട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കും നല്ല ഇഷ്ടമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും എന്നെക്കൊണ്ട് തന്നെയാണ് അമ്മ കുക്ക് ചെയ്യിപ്പിക്കുക. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ. അപ്പോൾ ഉപ്പും മഞ്ഞളും കൂടെ ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി മാങ്ങ ചട്ടിയിലിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ അര സ്പൂൺ വെച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വെള്ളമാണ് കേട്ടോ. വെള്ളം ഞാനിവിടെ ഏതാണ്ട് ഒരു രണ്ട് കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. മാമ്പഴ പുളിശ്ശേരി എത്ര വീട്ടിലുണ്ടാക്കി വെച്ചാലും അത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കഴിയും. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി കിട്ടിയിട്ടുള്ളതാണ് ഈ ഒരു മാങ്ങ. ഇനി ഇത് അടച്ച് വെച്ച് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അപ്പുറത്തെ സ്റ്റൗവിൽ തന്നെ ഞാനിവിടെ അതാ കുക്കർ വെച്ചിട്ടുണ്ട്. രണ്ട് വിസിൽ പോകുമ്പോഴേക്കും ചീര അരിഞ്ഞെടുക്കണം കേട്ടോ. ചീര ഇതുപോലെ അരിഞ്ഞെടുക്കണം. മുഴുവനായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതാ പച്ചച്ചീര ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഇതിനുള്ള മസാലകളൊക്കെ റെഡിയാക്കാം. അപ്പോൾ അതിന് മുന്നേ തന്നെ പപ്പായ പറിച്ച് വെച്ചത് നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചണിൽ പണി ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പോൾ പപ്പായ മുറിച്ച് നോക്കിയപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാലത്ത് മുറിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ഞാൻ അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. ഇവിടെ അങ്ങനെയാണ്, ഇങ്ങനെ ഈസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അടുത്ത് തന്നെ വെക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ വിശപ്പുണ്ടല്ലോ, അതിങ്ങനെ വീട്ടിൽ വരുമ്പോൾ ഒരു രസമാണ് ഇങ്ങനെ കഴിക്കാൻ. നല്ല പഴുത്ത പപ്പായയാണ്, ഒട്ടും വളമോ മറ്റുള്ള വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാതെ ജൈവവള കൃഷി ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. ബാക്കി അമ്മയ്ക്കും മോൾക്കും കൊടുത്തു. ഇനി നമ്മൾക്ക് ഇതാ ഒരു തേങ്ങയാണ് ചിരവി വെച്ചത്. ഇത് അമ്മ ചിരവി വെച്ചതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും ഒരു സപ്പോർട്ട് കിട്ടും. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അമ്മ അതിന് ഉള്ളിയൊക്കെ തോല് കളഞ്ഞ് തരിക, അതുപോലെ ഈ ഒരു രീതിയിൽ തേങ്ങ ചിരവി തരിക, പാത്രമൊക്കെ കഴുകി വെച്ച് തരുമ്പോൾ എനിക്കിത് വീഡിയോ എടുത്താൽ മാത്രം മതി കുക്ക് ചെയ്താലും. അപ്പോൾ ഒരു ഒറ്റ തേങ്ങ കൊണ്ടാണ് നമ്മൾ ഈ മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തേങ്ങ എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒരു അര സ്പൂണോളം ജീരകം, ക്യൂമിൻ സീഡ് കൂടെ ചേർത്ത് കൊടുത്ത് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ കറിയിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ആയി വരുമ്പോഴേക്കും നമ്മുടെ പപ്പായയുടെ രണ്ട് വിസിലൊക്കെ പോയി ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വേണമെങ്കിൽ മാത്രം ഉടച്ച് കൊടുത്താൽ മതി. എനിക്കിഷ്ടം ഇതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് വെള്ളരിക്ക കഷ്ണം പോലെ ഇങ്ങനെ കിടക്കുന്നതാണ്. ഇതിലേക്ക് ഇനി ഈ അരച്ചെടുത്തിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമാണെങ്കിൽ മാത്രം നമുക്കിതിൽ പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഞാനിതിൽ പുളിയോ പരിപ്പോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം നമുക്കിതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റവിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനി അതേ മിക്സിയുടെ ജാറ് തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള തേങ്ങയിൽ നിന്ന് കുറച്ചെടുക്കണം കേട്ടോ. ഒരു രണ്ട് പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങ വളരെ കുറച്ച് മാത്രമേ ബാക്കി വന്നിട്ടുള്ളൂ. തൈര് ഞാനിവിടെ കപ്പിൽ അളന്നപ്പോൾ ഏതാണ്ട് ഒരു ഒന്നേകാൽ കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈരാവണം കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പച്ചമുളക് നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജീരകം, നല്ല ജീരകം എന്ന് പറയും, അതുപോലെ ക്യൂമിൻ സീഡ് എന്ന് പറയും. ഇതാണ് മെയിനായിട്ട് ഇതിലെല്ലാം ഞാൻ ചേർക്കാറ്. ഇത് ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ചേർത്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാമ്പഴ പുളിശ്ശേരിയിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പപ്പായക്കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് മാങ്ങ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടിയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ചാറ് വേണം, ഇങ്ങനെ ഒഴിച്ച് കറിയല്ലേ, അപ്പോൾ കുറച്ച് ചാറ് വേണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ അധികം വെള്ളം ഒഴിച്ചത് കേട്ടോ. ഇടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഞാനത് പെട്ടെന്ന് ശ്രദ്ധിച്ച കാരണമാണ് മനസ്സിലായത് കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോയേനെ. അപ്പോൾ ഇനി തിളച്ച് വന്ന ഈ ഒരു മാങ്ങാക്കൂട്ടിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് ലൂസായി വരും. ഈ തൈര് ചേർത്ത് തേങ്ങ അരച്ച കൂട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ സ്റ്റൗ നല്ലോണം ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം, എന്നാലാണ് അത് പിരിഞ്ഞു പോകാതിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ മാത്രം നമുക്കിതിൽ വേണമെങ്കിൽ രണ്ട് സ്പൂണോളം ശർക്കര ചീകിയത് ചേർത്ത് കൊടുക്കാം. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഒരിക്കലും ഇങ്ങനെ ഒരുപാട് തിക്കായിട്ട് എടുക്കരുത് കേട്ടോ. മാമ്പഴ പുളിശ്ശേരിയുടെ ഒരു ഒരു അളവുണ്ട്, ആ ഒരു തിക്നെസ്സിൽ തന്നെ നമുക്ക് കിട്ടണം ഒഴിച്ച് കറി. അപ്പോൾ മാങ്ങ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല കഴിക്കാൻ തോന്നും. നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാനിവിടെ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ തിള വന്നിട്ടുണ്ട്, കുറച്ചൊന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ബാക്കിയുള്ള തേങ്ങയിലേക്ക് ഒരു അഞ്ചെട്ട് അല്ലിയോളം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു ഒന്നര പിടിയോളം കാണും കേട്ടോ തേങ്ങ. ഇത് നമുക്ക് ചീരയിലേക്ക് ഉള്ളതാണ് കേട്ടോ, തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നത്. ചെറിയ ഉള്ളി മിക്സിയുടെ ജാർ എടുക്കണം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്, അരച്ചെടുക്കുന്നില്ല, ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം നമുക്ക്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഒതുക്കിയെടുത്ത് വരാം കേട്ടോ.
അപ്പോൾ അതാ ഒതുക്കിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇത് നാട്ടിൽ നിന്ന് വരുന്നതിന് മുന്നേ തന്നെ അമ്മ തേങ്ങ ആട്ടി വെച്ച നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. ശരിക്കും ഒറിജിനൽ വെളിച്ചെണ്ണ എന്താണെന്ന് നമുക്കിപ്പോൾ കാണാം. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ വെളിച്ചെണ്ണ എത്ര ക്ലിയർ ആണെന്ന് നോക്കണേ. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ച് ഉണ്ടാക്കി വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഞങ്ങൾ കൊണ്ടുപോകും, കുറച്ച് ഇതുപോലെ കുക്കിംഗ് ആവശ്യത്തിന് വേണ്ടി ഇവിടെ വെക്കും. കണ്ടോ, വെളിച്ചെണ്ണ നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വില്ലേജ് ലൈഫ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് കടായി വെച്ച് അത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതുപോലെ കടുക് ഇട്ട് പൊട്ടി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജീരകം ഒരു നുള്ളു ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ പപ്പായ കറി വറുത്തിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. വറുത്തിടുന്നതൊക്കെ ഒരേപോലെയാണ്, ഒക്കെ ലാസ്റ്റിലാണ് ചെയ്തെടുക്കുന്നത്. വീണ്ടും അതേ കടായിലേക്ക് തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒരു അര സ്പൂണ്, ജീരകം ഒരു അര സ്പൂണ്, ഉണക്കമുളക് ഒരു മൂന്നെണ്ണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഇത് നമ്മളിത് അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് വീണ്ടും മാമ്പഴ പുളിശ്ശേരി വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതേ കടായി തന്നെ വീണ്ടും സ്റ്റവിൽ വെക്കുകയാണ്. ഇനി നമ്മൾ ഇതേ കടായി തന്നെ തോരൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് വീട്ടിൽ എളുപ്പത്തിൽ നമ്മൾ കിച്ചണിലൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് വറുത്ത് വരിക. അപ്പോൾ മാമ്പഴ മാമ്പഴ പുളിശ്ശേരി നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ട്, ഉലുവൊക്കെ പൊട്ടിച്ച് ഇട്ടുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും അതേ കടായിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അര സ്പൂണോളം കടുകും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചീര, അത് നമ്മൾ കാലത്ത് പറിച്ച് വെച്ചതാണ് കേട്ടോ. ബാക്കി ചീരയെല്ലാം കോഴികൾക്ക് ഇട്ട് കൊടുത്തപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് അധികം മൂക്കാത്ത ചീരത്തണ്ട് നോക്കി എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. ഇതിനധികം വേവൊന്നും വരുന്നില്ല കേട്ടോ, വേകാനൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ പച്ചച്ചീര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്, വെറുതെ ഇരുന്ന് കഴിക്കാനൊക്കെ തോന്നും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഞാനിവിടെ ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇൻഡാലിയത്തിൻ്റെ ഇതുപോലെ അടിക്കട്ടിയുള്ള ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടും. ചൂടൊന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി. ഇനി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഇങ്ങനെ അടച്ച് വെക്കുക. അടച്ച് വെക്കുന്നതിന് മുന്നേ ഞാൻ ഒരു പിടിയോളം കയ്യിലിങ്ങനെ കുറച്ച് വെള്ളമൊന്നും ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഒട്ടുമില്ല. അപ്പോൾ ഇതിന് ഏതെങ്കിലും ഒരു ഇലയ്ക്ക് മൂപ്പുണ്ടെങ്കിൽ അതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് ഒരു ഒരു മിനിറ്റൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടാൽ മതി, അത് നല്ല കറക്റ്റായിട്ട് വരും. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ ചീര. ഇത്രയേ ഉള്ളൂ പണി. ചീരത്തോരനൊക്കെ എന്നും ഇനി വീട്ടിലുണ്ടാവും കേട്ടോ. അപ്പോൾ ചീരത്തോരൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് ഒട്ടും വെള്ളമൊന്നുമില്ല, നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ഇലയിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ചതച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇടരുത്. ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്നിങ്ങനെ ചൂടാക്കിയെടുത്താൽ മാത്രം മതി. തേങ്ങ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് വെന്ത ആ ഒരു പരുവത്തിലായാൽ മതി. നല്ല മണമാണ് കേട്ടോ ഇങ്ങനെ തേങ്ങയും പച്ചമുളകൊക്കെ ഇങ്ങനെ ചതച്ചെടുത്ത ആ ഒരു കൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമുള്ളൊരു മെനു ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാടൻ രീതിയിലുള്ള ഭക്ഷണം ഒക്കെ, പ്രത്യേകിച്ച് ഇലയും മാങ്ങാ പുളിശ്ശേരിയൊക്കെ. അപ്പോൾ അതാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കാലത്തെ പപ്പടം വറുത്തതൊക്കെ ബാക്കിയുണ്ടായിരുന്നു. ഈ അച്ചാർ ഞാനിവിടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വർഷം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വർഷമല്ല, രണ്ട് വർഷം മുന്നേ. ഇപ്പോഴും ഉണ്ട് മാങ്ങ, അതുപോലെ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ പപ്പായ കറി, മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തിക്നെസ്സൊക്കെ ഗ്രേവിയൊക്കെ ഉള്ളതാണ്. ഇനി ഇതുപോലെ തന്നെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചമ്പാവരി ചോറ്, ചോറും റെഡി ആയിട്ടുണ്ട്. തോരനും റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം നന്നായിട്ട് പ്ലേറ്റിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ ഉച്ചയ്ക്ക് ഇങ്ങനെയാണ് കഴിക്കുന്നത് കേട്ടോ നമ്മൾ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ ഇനി ഇതുപോലെ ഉള്ള നാടൻ റെസിപ്പീസും വ്ളോഗ്സൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.